സിനിമ മലയാള സിനിമയുടെ മ്യൂസിക് ഡയറക്ടറാണ്. പേര് പ്ര- പ്രശാന്ത് മോഹൻ ചേട്ടനാണ് നമ്മളിപ്പോൾ ഉള്ളത്.
പ്രശാന്ത് മോഹൻ.
അപ്പോൾ ചേട്ടൻ്റെ പട്ടം സിനിമയുടെ മൂവിയിലെ പാട്ട് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിലൊരു ചെറിയ പാട്ട് രണ്ടുപേരും ഞാൻ പാടാം. ഏതാണ്ടൊരു പെണ്ണ് വന്ന് കണ്ണിറുക്കി കാണിച്ചപ്പോൾ കാലിടറിപ്പോയോ അളിയാ, ബാക്കി
എൻ്റെ നാവിടറി പോയ അളിയ.
എൻ്റെ നാവിടറിപ്പോയോ അളിയ അളിയ അളിയ. അപ്പോൾ എങ്ങനെയുണ്ട് വിശേഷം, സിനിമ വിശേഷങ്ങൾ?
ആ സിനിമ ഇപ്പോൾ പുതിയ മൂവിയുടെ പൂജ ഇപ്പോൾ കഴിഞ്ഞു, സോറി, ലോഞ്ച്, ടൈറ്റിൽ ലോഞ്ച് ഇപ്പോൾ കഴിഞ്ഞു.
ടൈറ്റിൽ ലോഞ്ച് ക്ലാ ക്ലാ ക്ലിക്ക് നസ്രീ.
ക്ലാ ക്ലാ നസീർ മൂവി.
ആ,
അപ്പോൾ ഇനി ഇതിൻ്റെ പാട്ടുകൾ വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഏതൊക്കെ മ്യൂസിക് സിംഗറെ വെച്ചൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ വർക്ക്?
ഞാൻ മലയാളത്തിൽ ഓൾമോസ്റ്റ് എല്ലാവരുമായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
വിനീതേട്ടൻ വിനീതേട്ടൻ എങ്ങനെയുണ്ട്?
വിനീതേട്ടനോടൊപ്പം കുറേ പാട്ടായി. ആ, അടിപൊളിയാണല്ലോ.
ആണല്ലേ? വിനീതേട്ടൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ?
അയ്യോ, ഞാൻ ഇപ്പോൾ പാടുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് ദിവസമായിട്ട് സൗണ്ട്.
ആണല്ലേ? ഇപ്പൊ ഏതെങ്കിലും റിലീസ് ആകാനുള്ള സിനിമകൾ ഏതൊക്കെയാ പാട്ടുകൾ?
ഇനിയിപ്പോൾ ഉള്ളത് കല്ലാമൂലയാണ് അടുത്ത റിലീസുള്ള മൂവി.
ആ
പിന്നെ രണ്ട് തമിഴ് മൂവീസ്, ഏർക്കറേസാൻ്റെ മൂവി.
ആ
പിന്നെ ഇനിയിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തു.
ഇതിപ്പോ ഓൾമോസ്റ്റ് മ്യൂസിക് എല്ലാം കഴിഞ്ഞോ? അതിന്റെ എന്താ സ്ക്രോ അല്ല, പാട്ടുകള് ലിറിക്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞോ?
ആ, ഇനി റെക്കോർഡിങ്സിലോട്ട് പോകാൻ പോണം അടുത്ത ആഴ്ച. ലിറിക്സ് എഴുതിക്കൊണ്ടൊക്കെയാ, ഫൈനൽ ലോക്ക് ചെയ്യാൻ വേണ്ടി അതിൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണല്ലോ ആണല്ലേ? അപ്പൊ വിനീതേട്ടനാണ് പാടുന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ.
അതൊക്കെ ഓക്കെ, ഫൈനലൈസ് ആയോ വിനീതേട്ടന്റെ?
ആ, വിനീതേട്ടൻ പാടുന്നുണ്ട്. ആ, സിതാരേച്ചി പാടുന്നുണ്ട്.
ആണല്ലേ? അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം. അപ്പോൾ all the best for success. Okay.